യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ആ വചനങ്ങളെ കേൾക്കാൻ മനസ്സിനെ ശരീരത്തെ എല്ലാം ഒരുക്കി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ആ വചനങ്ങളെ കേൾക്കാൻ ശരീരത്തെയെല്ലാം ഒരുപാട് പേരുണ്ട്.
ഈ വചനം നിങ്ങളെപ്പോഴാണോ നിങ്ങൾ കേൾക്കുന്നത് അപ്പോൾ മുതൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ.
വചനം എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോൾ മുതൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ഉണ്ടാകട്ടെ.
അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കൈപിടിച്ചു നടത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
അപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം കൈപിടിച്ച് ഉണ്ടാകട്ടെ.
ഈ വചനം എപ്പോൾ കേൾക്കുന്നോ അത് നിന്റെ ജീവിതത്തിനകത്ത് ഒരു പുതിയ ബോധ്യമായി തീരട്ടെ.
ഈ വചനം എപ്പോൾ കേൾക്കുന്നു നിന്റെ ജീവിതത്തിനകത്ത് ബോധ്യമായി തീരട്ടെ.
ജീവിതത്തിൽ ഒരുപാട് പേരുടെ അനുഭവമാണ് ഇന്നുവരെ മനസ്സിലാകാത്ത വിധത്തിൽ എനിക്ക് യേശുവിനെ അറിയാൻ വചനത്തിലൂടെ ഇന്ന് സാധിച്ചിട്ടുണ്ട്, ഈ നാളുകളിൽ സാധിച്ചിട്ടുണ്ട്.
അനുഭവമാണ് ഇന്നുവരെ മനസ്സിലാകാത്ത വിധത്തിൽ യേശുവിനെ അറിയാൻ വചനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്.
ഈ ശുശ്രൂഷയോർത്ത് ഒരുപാട് നന്ദി.
ശുശ്രൂഷയോട് ഒരുപാട് നന്ദി.
ഇന്നുവരെ യേശുവിനെ, വചനത്തെ, ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഇതുപോലൊന്നും.
ഇന്നുവരെ യേശുവിനെ, വചനത്തെ, ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഇതുപോലൊന്നും.
ഇപ്പോൾ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്നുവരെ മനസ്സിലാകാത്ത
ഇപ്പോൾ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലാകാത്ത വിധത്തിൽ
വിധത്തിൽ ഇപ്പോൾ എനിക്ക് യേശുവിനെ മനസ്സിലാകുന്നു, വചനം മനസ്സിലാകുന്നു, ദൈവത്തെ മനസ്സിലാകുന്നു.
ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു, മനസ്സിലാകുന്നു.
അതൊരു ഭാഗ്യമല്ലേ?
ഭാഗ്യമല്ലേ?
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അടുത്ത ദിവസങ്ങളിൽ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ, അടുത്ത ദിവസങ്ങളിൽ മുമ്പ് നിങ്ങൾക്ക് വേണ്ടി ദിവസങ്ങളുണ്ട്.
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കും, അറിയിപ്പ് ലഭിക്കും.
അറിവ് ലഭിക്കും, അറിയിപ്പ് ലഭിക്കും.
നിങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങണം.
പ്രാർത്ഥിച്ചൊരുങ്ങണം.
തലമുറകളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടത് പണമല്ല, വീടല്ല, അതൊക്കെ വേണം.
തലമുറകളെ നയിക്കാൻ വേണ്ടത് പണമല്ല, വീടല്ല, അതൊക്കെ വേണം.
അതിനേക്കാൾ കൂടുതൽ വേണ്ടത് ദൈവത്തിൽ നിന്ന് വരുന്ന അനുഗ്രഹവും കൃപയുമാണ്.
കൂടുതൽ വേണ്ടത് കൃപയുമാണ്.
അത് ദൈവവചനത്തിലൂടെയാണ് കിട്ടുന്നത്, പ്രാർത്ഥനയിലൂടെയാണ് ലഭിക്കുന്നത്, ആരാധനയിലൂടെയാണ് ലഭിക്കുന്നത്.
ദൈവത്തിലൂടെയാണ് കിട്ടുന്നത്, ൂടെയാണ് ലഭിക്കുന്നത്, ആരാധനയിലൂടെയാണ് ലഭിക്കുന്നത്.
നമുക്കത് നേടിയെടുക്കണം.
നേടിയെടുക്കണം.
എങ്കിലേ ആരാധനയുള്ള പ്രാർത്ഥനയുള്ളൊരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാകൂ.
ആരാധനയുള്ള പ്രാർത്ഥനയുള്ള തലമുറയെ കൊണ്ടുവരാൻ സാധ്യമാകും.
പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചനം കേൾക്കാം.
വചനം കേൾക്കാം.
ശരീരത്തെ ഞങ്ങൾ ഒരുക്കുന്നു, മനസ്സിനെ ഞങ്ങൾ ഒരുക്കുന്നു, ഹൃദയത്തെ ഞങ്ങൾ ഒരുക്കുന്നു.
ഞങ്ങൾ ഒരുക്കുന്നു, ഹൃദയത്തെ ഞങ്ങൾ ഒരുക്കുന്നു.
അമൂല്യമായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ വിലയുള്ള ആ വചനത്തെ സ്വീകരിക്കാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ കുടുംബത്തെ, ശരീരം, മനസ്സെല്ലാം ഒരുക്കി പ്രാർത്ഥിക്കുന്നു, ഒരുക്കി പ്രാർത്ഥിക്കുന്നു.
അമൂല്യമായ ശ്രേഷ്ഠമായ വിലയുള്ള ആ വചനത്തെ സ്വീകരിക്കാൻ ഞങ്ങളെ തന്നെ, കുടുംബത്തെ, ഒരുക്കി പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കാം. ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 14-ാമത്തെ വാക്യം.
ലേഖനം അധ്യായം 14-ാമത്തെ വാക്യം.
നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും അനുഗ്രഹിക്കുകയും ചെയ്യും.
നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കും എന്ന് മാത്രമല്ല, പ്ലസ് അനുഗ്രഹത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രത്യേകതയാണ് അത് വർദ്ധിക്കും.
നിശ്ചയമായും അനുഗ്രഹിക്കും മാത്രമല്ല, പ്ലസ് ചേർന്ന് കിടക്കുന്ന ഒരു പ്രത്യേകതയാണ് വർദ്ധിക്കും.
അനുഗ്രഹവും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
അനുഗ്രഹവും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്നല്ല, അനുഗ്രഹിക്കുകയും പ്ലസ് വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും അനുഗ്രഹിക്കുന്നല്ല, അനുഗ്രഹിക്കുകയും പ്ലസ് വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ജീവിതത്തിൽ ദൈവാനുഗ്രഹമാണ് എല്ലാ കാര്യത്തിലും വർധനവ് തരുന്നത്, വർദ്ധിപ്പിക്കുന്നത്.
അനുഗ്രഹമാണ് എല്ലാ കാര്യത്തിലും വർധനവ് തരുന്നത്, വർദ്ധിപ്പിക്കുന്നത്.
എല്ലാം ഒന്ന് അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല.
ആരുമില്ല.
എന്ത് കാര്യമായാലും അനുഗ്രഹത്തോടെ അത് വർദ്ധിക്കണം, അത് വളരണം, ഉയരണം എന്നാഗ്രഹിക്കുന്നവരാണ്.
കാര്യമായാലും ഉയരണം ക്കുന്നവരാണ്.
നിശ്ചയമായും നിങ്ങളൊന്ന് പറഞ്ഞേ, കർത്താവേ, ഈ ഞായറാഴ്ച ദിവസം ഈ വചനം ഞാൻ എൻ്റേതായി വിശ്വസിച്ച് സ്വീകരിക്കുവാണ്, എനിക്കുള്ളതായി ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കുകയാണ്, ഈ വചനം എനിക്കുള്ളതായി ഞാൻ വിശ്വസിച്ച് സ്വീകരിക്കുന്നു.
നിശ്ചയമായും വചനം സ്വീകരിക്കുക, സ്വീകരിക്കുകയാണ്. സ്വീകരിക്കുന്നു.
നിശ്ചയമായും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും ദൈവം എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും എല്ലാവരും
എല്ലാവരും അത് ഒന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞ്, നിശ്ചയമായും ഉറപ്പായും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
വിശ്വാസത്തോടെ നിശ്ചയമായും ഉറപ്പായും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
നിശ്ചയമായും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഈ വചനം നിങ്ങളിൽ വർധനവിൻ്റെ, അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ അനുഭവങ്ങളെ തരട്ടെ.
വർദ്ധനവിന്റെ അനുഭവങ്ങളെ തരട്ടെ.
ദൈവസമർത്ഥമായിട്ട് അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും.
അടുത്ത വാക്യം, അബ്രഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ആ വാഗ്ദാനം പ്രാപിച്ചു.
അടുത്ത വാക്യം, അബ്രഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് വാഗ്ദാനം പ്രാപിച്ചു.
അപ്പോൾ ദൈവവചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹം അതൊരു വിത്ത് പോലെയാണ്.
അപ്പോ ദൈവവചനത്തിലൂടെ അനുഗ്രഹം പോലെയാണ്.
അത് ദീർഘക്ഷമയോടെ ഇരുന്ന് അത് സ്വീകരിക്കണം.
ഇരുന്ന് സ്വീകരിക്കണം.
കാത്തിരുന്നാലേ ആ അനുഗ്രഹം പ്രാപിക്കാൻ പറ്റത്തുള്ളൂ.
എന്നാലേ അനുഗ്രഹം പ്രാപിക്കാൻ പറ്റത്തുള്ളൂ.
ചിലപ്പോൾ ഈ അനുഗ്രഹം യാഥാർത്ഥ്യത്തിലാകാൻ, ഈ വചനം യാഥാർത്ഥ്യത്തിലാകാൻ ഇച്ചിരി സമയമെടുക്കും.
ചിലപ്പോൾ അനുഗ്രഹം യാഥാർത്ഥ്യത്തിലാകാൻ, യാഥാർത്ഥ്യത്തിലാകാൻ സമയമെടുക്കും.
നട്ട ഉടനെ ഫലം പറിച്ചെടുക്കുന്ന ഒന്നും ഈ ലോകത്തില്ല.
എടുക്കുന്ന ലോകത്തില്ല.
എന്ത് കാര്യവും, നെല്ലോ ഗോതമ്പോ ആപ്പിൾ മരത്തിൻ്റെയോ ഓറഞ്ച് മരത്തിൻ്റെയോ എന്തിൻ്റെയെങ്കിലും വിത്തിട്ടാൽ അത് കിളിർക്കാൻ തന്നെ ഇച്ചിരി സമയമെടുക്കും.
എന്ത് കാര്യവും, നെല്ലോ ഗോതമ്പോ ആപ്പിൾ മരത്തിന്റെയോ ഓറഞ്ച് മരത്തിന്റെയോ വിത്തിട്ടാൽ ഇച്ചിരി സമയമെടുക്കും, ഇച്ചിരി സമയമെടുക്കും.
അത് വളരാൻ ഇച്ചിരി സമയമെടുക്കും. അത് ഫലം ചൂടാൻ, അത് പൂക്കാൻ, കായ്ക്കാൻ, അത് വിളവെടുക്കാൻ സമയമെടുക്കും.
അത് ചൂടാൻ, കായ്ക്കാൻ സമയമെടുക്കും.
ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നട്ടപാടെ എന്തിയെ ഫലം?
പ്രിയപ്പെട്ടവരെ, ഫലം ഇല്ല, സമയം കാത്തിരിക്കണം.
ഇല്ല, കുറച്ച് സമയം കാത്തിരിക്കണം. അത് വിത്തായി നിൻ്റെ മേൽ, നിൻ്റെ കുടുംബത്തിൻ്റെ മേൽ, തലമുറയുടെ മേൽ വീഴുന്ന സമയമാണ്.
മേൽ കുടുംബത്തിന്റെ സമയമാണ്.
അത് വളരാൻ ഇച്ചിരി വളരാൻ പറ്റിയൊരു സാഹചര്യം വേണം.
സാഹചര്യം വേണം.
എല്ലാവരുടെയും പ്രത്യേകത, പലരുടെയും പ്രത്യേകത, നട്ട ഉടനെ എവിടെ ഫലം, എന്തിയെ ഉത്തരം?
എല്ലാവരുടെയും പലരുടെയും പ്രത്യേകത ഉത്തരം.
വചനം പറയുന്നു, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ അനുഗ്രഹിക്കപ്പെടും, വർദ്ധിക്കും.
പറഞ്ഞു,
അബ്രഹാം ആ അനുഗ്രഹത്തെ സ്വീകരിക്കാൻ കാത്തിരുന്നു, ഒരുങ്ങിയിരുന്നു.
അനുഗ്രഹത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരുന്നു.
ആ വിത്ത്, ആ വാഗ്ദത്ത വചനമാകുന്ന വിത്ത് വീണ് അനുഗ്രഹം, ആ അനുഗ്രഹം അനുഭവിച്ചത് കുറച്ചു ശേഷമാണ്, കുറച്ചു നാളുകൾക്കു ശേഷമാണ്.
വീണ് ശേഷമാണ്,
ശ്രദ്ധിക്കുക, നിങ്ങളോട് പ്രാർത്ഥിച്ചിട്ട് ചിലർ പറയും, നീ അനുഗ്രഹിക്കപ്പെടും, നിനക്ക് നന്മ വരും, നിൻ്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, വിവാഹം നടക്കും, ജോലി കിട്ടും എന്നൊക്കെ പറയില്ലേ?
ശ്രദ്ധിക്കുക, അനുഗ്രഹിക്കപ്പെടും, പറയില്ലേ,
ഒരു മാസമായി ഒന്നും കാണുന്നില്ലല്ലോ, പുള്ളി കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടൊന്നും നടന്നില്ലല്ലോ.
കാണുന്നില്ലല്ലോ, നടന്നില്ലല്ലോ.
ആ വിത്താണത്. ആ വചനത്തിലൂടെ നിന്റെ ഉള്ളിൽ ഇട്ട വിത്താണത്.
വിത്താണത്.
ഇച്ചിരി സമയമെടുക്കും, അത് കാത്തിരുന്ന് പ്രാപിക്കാനുള്ള ക്ഷമാശക്തി വേണം.
സമയമെടുക്കും, ക്ഷമാശക്തി വേണം.
എന്തിയെന്ന് ചോദിച്ചാൽ ഒന്നും കണ്ടുപിടിക്കില്ല.
എന്ന് ചോദിച്ചാൽ കണ്ടുപിടിക്കില്ല.
അത് നേടിയെടുക്കണം, അത് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കണം.
നേടിയെടുക്കണം, നേടിയെടുക്കണം.
ഇച്ചിരി സമയം അതിനുവേണ്ടി കൊടുക്കണം, ഇച്ചിരി സമയം മാറ്റി വയ്ക്കണം.
സമയം കൊടുക്കണം, മാറ്റി വയ്ക്കണം.
ഇച്ചിരി സമയം കഴിഞ്ഞാലേ അത് കിട്ടത്തുള്ളൂ, അത് യാഥാർത്ഥ്യമാകത്തുള്ളൂ.
സമയം കഴിഞ്ഞാൽ ആകത്തുള്ളൂ.
അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിശ്ചയമായി ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
വർദ്ധിപ്പിക്കുകയും ചെയ്യും.
പിറ്റേ ദിവസം തൊട്ട് അനുഗ്രഹവും വർധനവും ആയിരുന്നു എന്നല്ല.
അല്ല, അബ്രാഹാം ക്ഷമയോടെ കാത്തിരുന്നു, ഒരുങ്ങിയിരുന്നു, സ്വീകരിച്ച്
അബ്രാഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്നു, ഒരുങ്ങിയിരുന്നു, അത് സ്വീകരിച്ച് ആ വാഗ്ദാനം പ്രാപിച്ചു, ആ അനുഗ്രഹത്തിൽ എത്തിച്ചേർന്നു.
പ്രാപിച്ചു,
നിങ്ങൾ ഇതുപോലെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിയോഗ പ്രാർത്ഥന നടത്തിയിട്ട് ഒന്നും ആയില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും.
നിങ്ങൾ കേൾക്കുമ്പോൾ നടത്തിയിട്ട് ചിന്തിക്കും.
അതൊക്കെ ഒരു വിത്തായി, ആ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും കിട്ടിയ വചനത്തിലൂടെ കിട്ടിയ അനുഗ്രഹവും വിത്തായി മുളയ്ക്കാൻ തുടങ്ങും, അത് വളരാൻ തുടങ്ങും.
വിത്തായി വചനത്തിലൂടെ അനുഗ്രഹവും വിത്തായി മുളയ്ക്കാൻ തുടങ്ങും, വളരാൻ തുടങ്ങും.
ചില സമയം കൊടുക്കണം.
സമയം കൊടുക്കണം.
ചിലർക്കത് കുറച്ചു നാൾ, ചിലർക്കത് കുറച്ചുകൂടെ നാൾ, ചില വ്യത്യാസവും വേരിയേഷനൊക്കെ ഉണ്ടാവും.
കുറച്ചു നാൾ, കുറച്ചുകൂടെ വ്യത്യാസവും വേരിയേഷനൊക്കെ ഉണ്ടാവും.
സാരമില്ല, എന്തായാലും ഫലമനുഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്.
സാരമില്ല, എന്തായാലും ഫലമനുഭവിക്കുന്നു ഉറപ്പാണ്.
ഫലമനുഭവിക്കും, ഫലമനുഭവിക്കും, ഉത്തരം കിട്ടും, നീ അനുഗ്രഹിക്കപ്പെടും.
ഫലമനുഭവിക്കും, ഉത്തരം
ഇന്നതില്ല, ഇന്നിതില്ല, ഓ പലരും കളിയാക്കുന്നു, അതൊക്കെ നിൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവും.
ഇന്നിതില്ല, കളിയാക്കുന്നു, യാഥാർത്ഥ്യമാവും.
ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ദൈവം തന്ന അനുഗ്രഹത്തെ പ്രാപിച്ചെടുക്കണം.
ക്ഷമയോടെ
ദൈവം തന്ന അനുഗ്രഹം പ്രാപിച്ചെടുത്തോണം. ദൈവം തരുന്ന അനുഗ്രഹം പ്രാപിച്ചെടുത്തോണം. ദേഷ്യപ്പെട്ട് കുറ്റവും പറഞ്ഞ് വിമർശിച്ച് എടുത്തെറിഞ്ഞ് പോയാൽ അത് കാത്തിരിക്കാവില്ല, അത് കാത്തിരിപ്പാകില്ല.
വിമർശിച്ച്
ദൈവം എന്നോട് പറഞ്ഞ വാക്ക് നിറവേറും. ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന ആ വ്യക്തിയിലൂടെ എനിക്കൊരു അറിയിപ്പ് കിട്ടിയാൽ ഞാനത് വിശ്വസിക്കുന്നു. എന്നെ ദൈവം ഇന്നല്ലെങ്കിൽ നാളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം മനോഹരമാകും. അവരുടെ ശരിയായി, ഇവരുടെ ശരിയായി, അപ്പുറത്ത് ശരിയായി, ഇപ്പുറത്ത് ശരിയായി, എൻ്റെ മാത്രം ശരിയായില്ല. അല്ല, ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടായിരിക്കുന്നത്. കുറ്റം പറയാൻ വരട്ടെ, നിനക്ക് വേണ്ടി ദൈവം ചില കാര്യങ്ങൾ നിനക്ക് വേണ്ടി ഒരുക്കുന്നത് നിന്റെ കണ്ണുകൾ പോലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല.
വേണ്ടി
മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലത് തോന്നിയിട്ട് പോലുമില്ലെന്നാ.
തോന്നിയിട്ട് പോലുമില്ലെന്ന്
അങ്ങനെയെങ്കിൽ ദൈവം വലിയ കാര്യം നിൻ്റെ ജീവിതത്തിൽ ചെയ്യും. പ്രാർത്ഥിക്കാം. ഈ ദിവസം ലോകം മുഴുവൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയോട് ചേർത്ത്, കുർബാനയോട് ചേർത്ത്, ഏറ്റവും പ്രാർത്ഥനയോടെ നിങ്ങളെ കൂടി ചേർത്ത് വയ്ക്കുന്നു. ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നിശ്ചയമായും കർത്താവ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈ വചനം ഒരു സാക്ഷ്യമായി തീരട്ടെ. ഇവരെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണം. ഇന്ന് പല കാര്യങ്ങളിലും നിരാശയും പ്രത്യേകമായ ചില വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നവരുമുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. വല്ലാത്തൊരു വിഷയത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു, വല്ലാത്തൊരു പ്രതിസന്ധിയാണ് എനിക്കുള്ളത്, വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് എനിക്കുള്ളത്, വല്ലാത്തൊരു തകർച്ചയാണ് എനിക്കുള്ളത്, വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യം എനിക്കുള്ളത്. നിശ്ചയമായ നിന്നെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിൻ്റെ കുടുംബത്തിൽ കലങ്ങി മറിഞ്ഞ സാഹചര്യം, ആകെ താറുമാറായ സാഹചര്യം, വചനം നിന്നെ നോക്കി നിൻ്റെ കുടുംബത്തിൻ്റെ ആ താറുമാറായ ഇടിഞ്ഞു പൊളിഞ്ഞ മനോനിലകൾ ആകെ അസ്വസ്ഥമായിരിക്കുന്ന നിന്നോട് പറയുന്നു, നിശ്ചയമായും നിന്നെ ദൈവം അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആത്മഹത്യകൾ എല്ലാം മാറിപ്പോകട്ടെ. ദൈവികമായ സമാധാനം ഉണ്ടാകട്ടെ. ദൈവികമായ സ്വസ്ഥതയുണ്ടാകട്ടെ. ഒന്നിനൊരു കുറവുണ്ടാവുകയില്ല. ദൈവം നിന്നെ അത്ഭുതകരമായി നയിക്കും. ഒരു ദോഷവും വരില്ല, ഒരു തിന്മയും നിനക്ക് വരില്ല. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച്, ബ്ലസ്സു ചെയ്ത്, അനുഗ്രഹിച്ച്, ആശീർവദിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. നല്ല സന്തോഷത്തോടെ ഇരിക്കാം. പള്ളിയിലൊക്കെ പോകാൻ ഒരുങ്ങാം, പ്രാർത്ഥിക്കാം, നല്ല ഭക്ഷണം കഴിക്കാം, നല്ല യാത്രകൾ ചെയ്യാം, സന്തോഷത്തോടെ ആയിരിക്കാം. ഈ ദിവസം എല്ലാ അർത്ഥത്തിലും അനുഗ്രഹമാകട്ടെ. സാധ്യമായ എല്ലാവർക്കും വചനത്തെ കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.